ബൈബിൾ പഴയ നിയമത്തിൽ നിന്നുള്ള വായന സുഭാഷിതങ്ങൾ മുതൽ വലിയ അഭികാമ്യമാണ് വെള്ളിയേക്കാളും വിലയേറിയതാണ് ഒരു കാര്യത്തിൽ തുല്യരാണ് ഇരു കൂട്ടരെയും സൃഷ്ടിച്ചത് കർത്താവാണ് ഞാനെ ആപത്ത് കണ്ടറിഞ്ഞ് ഒഴിഞ്ഞു മാറുന്നു അല്പബുദ്ധി മുന്നോട്ടു പോയി ദുരന്തം വരുത്തുന്നു വിനയത്തിനും ദൈവഭക്തിക്കുമുള്ള പ്രതിഫലം സമ്പത്തും ജീവനും ബഹുമതിയുമാണ് വികട ബുദ്ധിവുകളുടെ മാർഗം മുള്ളുകളും കിണികളും നിറഞ്ഞതാണ് കരുതലോടെ നടക്കുന്നവൻ അവയിൽ നിന്ന് ഒഴിഞ്ഞു മാറും ശൈശവത്തിൽ തന്നെ നടക്കേണ്ട വഴി പരിശീലിപ്പിക്കുക വാർദ്ധക്യത്തിലും അതിൽ നിന്ന് വിധിച്ചിരിക്കുകയില്ല ധനികൻ ദരിദ്രന്റെ മേൽ ഭരണം നടത്തുന്നു കടം വാങ്ങുന്നവൻ കൊടുക്കുന്നവന്റെ അടിമയാണ് അനീതി വിതയ്ക്കുന്നവൻ അനർത്ഥം കൊയ്യും അവന്റെ കോപതണ്ട് പ്രയോജനപ്പെടുകയില്ല ദയാദൃഷ്ടിയുള്ളവൻ അനുഗ്രഹീതനാകും എന്തെന്നാൽ അവൻ തന്റെ ആഹാരം ദരിദ്രമായി പങ്കുവയ്ക്കുന്നു കലഹം വിട്ടുപോകുന്നു അവസാനിക്കുകയും ചെയ്യും ഹൃദയത്തെ സ്നേഹിക്കുകയും മധുനുമായി സംസാരിക്കുകയും ചെയ്യുന്നവൻ രാജാവിന്റെ മിത്രമാകും കർത്താവിന്റെ കണ്ണുകൾ കാത്തു സൂക്ഷിക്കുന്നു അവിശസ്തരുടെ പാദങ്ങളെ അവരുടെ തകിടം മറിക്കുന്നു അലസൻ പറയുന്നു പുറത്തു സിംഹമുണ്ട് തെരുവിൽ വെച്ച് ഞാൻ കർത്താവിന്റെ അതിൽ ശിശുവിന്റെ ഹൃദയത്തിൽ അതിനെ കൊല്ലപ്പെടുന്നു ഓടിക്കുന്നു സ്വന്തം സമ്പത്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടി ദരിദ്രതയോ സമ്പന്നർക്ക് പാരിദോഷകം നൽകുകയോ ചെയ്യുന്നവൻ ദാരിദ്ര്യത്തിൽ നിപതിക്കുകയുള്ളൂ വാക്ക് സശ്രദ്ധ കേൾക്കുക ഞാൻ നൽകുന്ന വിജ്ഞാനത്തിൽ മനസ്സ് പതിക്കുക അവയെ ഉള്ളിൽ സംഗ്രഹിക്കുകയും അകലങ്ങളിൽ ഒതുക്കി വയ്ക്കുകയും ചെയ്യുന്നത് ആഹ്ലാദപ്രകൃതമായിരിക്കും കർത്താവിൽ വിശ്വാസം അർപ്പിക്കേണ്ടതിന് ഇന്ന് ഞാൻ അവയെ വെളിപ്പെടുത്തി തന്നിരിക്കുന്നു ഉപദേശവും വിജ്ഞാനവും അടങ്ങുന്ന മുപ്പത് സുഹൃത്തങ്ങൾ നിങ്ങൾക്ക് ഞാൻ എഴുതിയിട്ടുണ്ടല്ലോ നിന്നെ അയച്ചവർക്ക് ഉചിതമായ ഉത്തരം നൽകത്തക്ക വിധം സത്യവും ശരിയുമായ കാര്യങ്ങൾ നിന്നെ ഗ്രഹിപ്പിക്കാൻ വേണ്ടിയാണ് അവ നിസ്സഹായൻ എന്ന് കരുതി ദലിത് മുതൽ അപഹരിക്കുകയോ നിന്റെ പടി വാതിലുകൾ വെച്ച് കഷ്ടപ്പെടുന്നവരെ മർദ്ദിക്കുകയോ അവരുടെ മുതൽ കൈക്കലാക്കുന്നവരുടെ ജീവൻ അപഹരിക്കുകയും ചെയ്യും കോമ്പശീല്യനോട് സൗഹൃദം പാടില്ല രോഷാക്കുലനോട് ഇടപെടുകയും അങ്ങനെ ചെയ്താൽ നീ അവരുടെ ശീലങ്ങൾ കണ്ടുപഠിക്കുകയും കണിയിൽ കുരുന്ന് പോവുകയും ചെയ്യും അന്യർക്ക് വേണ്ടി വാക്കു കൊടുക്കുകയോ ജാമ്യം നിൽക്കുകയോ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടരുത് കടം വീട്ടാൻ വകയില്ലാത്തതായി നിന്റെ കിടയ്ക്ക് പോലും നഷ്ടപ്പെടാൻ ഇടയാക്കുന്നത് പിതാക്കന്മാർ പണ്ടേ ഒപ്പിച്ചിട്ടുള്ള അതിർത്തി കല്ല് മാറ്റരുത് ജോലിയിൽ വിദഗ്ധനായ അവരുടെ നോക്കൂ അവന് ജാജി സന്നിധി സ്ഥാനം ലഭിക്കും അവന് സാധാരണക്കാരോട് കൂടെ നിൽക്കേണ്ടി വരികയില്ല നമ്മുടെ